നിങ്ങൾ ഞങ്ങളെക്കാൾ ലോകം കാണുന്നവരും ലോകത്തെ അറിയാവുന്നവരും ടെക്നോളജി അറിയാവുന്നവരുമൊക്കെയാണ്. നിങ്ങൾക്ക് ഞങ്ങളെക്കാൾ ഏറെ എഴുതാനുണ്ട് എന്നാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അത് ഈ എഴുത്തിൻ്റെ ലോകം അവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ സങ്കീർണമായ, കൂടുതൽ പ്രയാസകരമായ ഒരു ലോകത്തെ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കഥകൾ എഴുതാൻ നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ചെയ്യേണ്ടതെന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. ആ തരത്തിൽ നിങ്ങൾ സമൂഹത്തെ നോക്കാൻ നമ്മൾ ശ്രമിക്കണം. സമൂഹത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ഓരോ വ്യക്തികളും ഈ പുതിയ സാങ്കേതികവിദ്യ ഉണ്ടാക്കുന്ന ഈ സങ്കീർണതയുടെ ലോകത്തെ ഏതൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നു എന്ന് അന്വേഷിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു പക്ഷേ നിങ്ങൾ ഈ പുതിയ കാലത്തിൻ്റെ കഥാകാരന്മാർ ആവുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ പ്രായമുള്ളവരെ തൃപ്തിപ്പെടുത്താനല്ല, നിങ്ങളുടെ തലമുറയെ തൃപ്തിപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്. ഇപ്പം മുകുന്ദേട്ടൻ കഥ എഴുതുമ്പോൾ മുകുന്ദേട്ടൻ ഏറ്റവും കേട്ട ഏറ്റവും വലിയ വെല്ലുവിളി അല്ലെങ്കിൽ പരാതി എന്ന് പറയുന്നത് ഇതെല്ലാ പാരമ്പര്യ രീതികളെയും അട്ടിമറിക്കുന്ന കഥയാണ്, ഇത് കഥയാണോ, ഇത് സമൂഹത്തെ ദൂഷിപ്പിക്കാനുള്ള സാധനമല്ലേ എന്ന പരാതി കേട്ട ഇടത്തു നിന്ന് നിങ്ങൾ ഞങ്ങളിൽ നിന്ന് പരാതി കേൾക്കണം. ഇത് കഥയല്ല എന്ന് ഞങ്ങളെക്കൊണ്ട് പറയിക്കുന്നിടത്താണ് യഥാർത്ഥത്തിൽ നിങ്ങൾ വിജയിക്കുന്നത്. അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തണം, അത്തരത്തിലുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കണം, അത്തരത്തിലുള്ള പ്രകോപനങ്ങൾ ഉണ്ടാക്കണം. ഞങ്ങൾ മുതിർന്നവരെ തൃപ്തിപ്പെടുത്താനാണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ നിങ്ങൾ പഴയ എഴുത്തുകാരായി തുടരും. നിങ്ങൾ പുതിയ കാലത്തിനെ, പുതിയ രീതികളെ തൃപ്തിപ്പെടുത്തുന്ന, അതുകൊണ്ട് തീർച്ചയായിട്ടും വലിയ എഴുത്തുകാരിൽ നിന്ന് വലിയ പരാതികളുണ്ടാകും, സാഹിത്യ നിരൂപകരിൽ നിന്ന് പുച്ഛങ്ങൾ സ്വീകരിക്കേണ്ടി വരും. പക്ഷേ കാലം നിങ്ങളെ സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്.